ഞാൻ ഇതുവരെ ചെയ്തതിൽ ഞാനുമായിട്ട് പേഴ്സണൽ കണക്ഷനുള്ള കഥാപാത്രങ്ങളൊന്നുമില്ല. എൻ്റെ സ്വഭാവം അതുമായിട്ട് ഒട്ടും മാച്ചല്ല. പക്ഷേ ചെയ്തതിൽ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് കുറച്ചധികം സിനിമകളുണ്ട്. ഈ പടം കൂടെ പറയണം. എനിക്ക് പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടി ഇഷ്ടമാണ്. Vikramadithyan ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓൾവേസ് എവർഗ്രീൻ adi kapyare koottamani ഇഷ്ടമാണ്. മച്ചാന്റെ മാലാഖ ഓഫ് കോഴ്സ് ഇഷ്ടമാണ്. പിന്നെ kammarasambhavam ഭയങ്കര ഇഷ്ടമാണ്. കാരണം പടം ടെക്നിക്കലി സിനിമേനെ കുറിച്ച് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക്, മേക്കിംഗ് വൈസ് കുറച്ച് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് അവർ അപ്രിഷ്യേറ്റ് ചെയ്യുന്നൊരു സിനിമയാണ് kammarasambhavam. നമുക്ക് ആ സിനിമ കണ്ടാലറിയാം, അതൊരു ബോക്സ് ഓഫീസ് ഹിറ്റൊന്നും അല്ലായിരുന്നു. പക്ഷെ ഒരുപാട് ടെക്നിക്കൽ അപ്രിസിയേഷൻ കിട്ടിയ, മേക്കിംഗ് വൈസ് നമുക്ക് ഒരുപാട് പഠിക്കാൻ, ആ ടീം ഭയങ്കര ബ്രില്യൻറ്റ് ടീമായിരുന്നു. അവർ അത്രയും നാൾ പ്രീ പ്രൊഡക്ഷനൊക്കെ ചെയ്ത് അത്രയും അതിനുവേണ്ടി വർക്ക് ചെയ്ത സിനിമയായിരുന്നു kammarasambhavam. kammarasambhavam എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സിലൊന്നാണ്.
ഇനി ആർക്കെങ്കിലും audience? So Pranav,
ചേച്ചിയുടെ എക്സ്പീരിയൻസ്.
സൗബിക്, dhyan എനിക്കിപ്പോൾ ഒരു 2015-16 തൊട്ടറിയാം. സൗബിക്കനെ ചന്ദ്രേട്ടൻ എവിടെയാ ആ സിനിമയുടെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു. പക്ഷെ സൗബിക്ക ആ സിനിമയിലുണ്ടായിരുന്നു, ചന്ദ്രേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തൊട്ട് അറിയാം. പക്ഷെ എവിടെയെങ്കിലും കാണുമ്പോൾ ഹായ് ബായ് അത്ര ആ ഒരു ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിൽ നിൽക്കുന്നവരാണ്. ടെക്നീഷ്യൻസ് എന്നുള്ള രീതിക്കും രണ്ടുപേരും ഭയങ്കര ബ്രില്യൻ്റ് ആണ്. സൗബിക്ക പക്ഷേ ഇവരെക്കാട്ടിയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എത്രയോ വർഷങ്ങളായിട്ട് അസിസ്റ്റ് ചെയ്ത് അങ്ങനെ ഓരോരോരോ നമ്മുടെയൊക്കെ ചെറുപ്പം തൊട്ടേ പുള്ളി ഈ ഫീൽഡിലുള്ള ആളാണല്ലോ. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ്. dhyan കുറച്ച്, രണ്ടുപേരും ഭയങ്കര ഫണ്ണിയാണ് ബേസിക്കലി. ഇവരൊക്കെ സൗബിക്ക ഇൻ്റർവ്യൂസിൽ ചിലപ്പോൾ കുറച്ചേ സംസാരിക്കുന്നുണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കര രസമാണ് സംസാരിക്കാൻ. നമ്മൾ ഈ മച്ചാൻ എന്നൊക്കെ പറയൂലേ നമ്മുടെ, ശരിക്കും അങ്ങനെ ഒരു മച്ചാനാണ് സൗബിക്ക. dhyan കുറച്ചുകൂടി, എനിക്കൊന്ന് പണ്ടത്തെ ഇൻ്റർവ്യൂസിലൊന്നും ഇത്ര സംസാരിക്കില്ലായിരുന്നു, ഇപ്പോഴാണ് കുറച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയത്. പക്ഷെ അന്നും ഇന്നും ഇതുപോലെ തന്നെ നല്ലൊരു സ്റ്റോറി ടെല്ലറാണ്, നന്നായിട്ട് നറേറ്റ് ചെയ്യും. It was fun working with both of them.
Thank you so much, Namitha. Thank you for the question. മച്ചാന്റെ മാലാഖ എന്ന സിനിമയത്തെ ഒരു പാട്ട് കൂടെ നമുക്കൊന്ന് നോക്കിയാലോ ബിഫോർ they leave? നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, you don't mind, right? So നമുക്ക് മച്ചാന്റെ മാലാഖ ഒരു പാട്ട് കൂടി കാണാം. ചേട്ടാ, പ്ലേ.
ഏറ്റവും മികച്ച.
School of Management Studies.
Trailer മാത്രമേ ഉള്ളോ?
അത് ഷോർട്ട് ഫിലിമായിട്ട് ഇറങ്ങിയിട്ടില്ലേ?